ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഇക്കൂനായിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇക്കൂനെ വീണ്ടും വല്ലാണ്ട് വയ്യാതെ കൂടിയിട്ടുണ്ട് കേട്ടോ. അവന് ഇപ്പം എണീച്ച് നടക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അവന് എണീച്ച് നടക്കാൻ പറ്റാത്തതുകൊണ്ട് താഴെ കിടന്ന് നീന്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. അന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം അവന് നടക്കാനൊന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ ഫുഡൊന്നും അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാം കേട്ടോ. പാലക്കാട് വെറ്റിനറി ഹോസ്പിറ്റൽ തന്നെയാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും ഉമ്മയും ചിന്തയും കൂടെയാണ് കേട്ടോ ഹോസ്പിറ്റലിലോട്ട് പോയത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പാലക്കാട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പെറ്റ്സിനെ മാത്രം കാണിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇക്കൂനായിട്ട് ഇനി ഡോക്ടറിനൊന്ന് കാണിക്കണം കേട്ടോ. അങ്ങനെ അതാ നമ്മളിനി ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലോട്ട് പോണ സമയത്ത് കുറേ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഡോഗും അതുപോലെ തന്നെ കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു ഡോഗായിരുന്നു കേട്ടോ, ഈ ബ്ലാക്ക് കളറ്. അത് ഇക്കൂനെ കണ്ടിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ OP ticket എടുക്കണം കേട്ടോ. അപ്പോൾ അതിന് OP ടിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അതാ OP ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഇനി ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ദാ ഇക്കൂനെ കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. അവന് ഭയങ്കര ക്ഷീണം കേട്ടോ. അവൻ്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ വല്ലാണ്ട് സങ്കടമാവും കേട്ടോ. അപ്പം ഞാനിങ്ങനെ എടുത്ത് പിടിച്ചിരുന്നപ്പോൾ മറ്റേ അവിടെ നിൽക്കണ നായ നല്ലോണം സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ OP ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡോക്ടറെ കാണിക്കാം കേട്ടോ. ഇനി ഡോക്ടർ കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞാൻ. അങ്ങനെ അതാ നമ്മൾ ഇക്കൂനെ ഡോക്ടറെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം അവർ പറഞ്ഞു ആ കൂടയിൽ നിന്ന് എടുത്തിട്ട് ആ ടേബിളിൽ അവനെ നിർത്താനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ ടേബിളിൽ നിന്ന്.
അങ്ങനെ ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടറിനെ നമ്മൾ കാണിച്ച മരുന്നും അതുപോലെ തന്നെ ലീസ്റ്റൊക്കെ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഇഞ്ചക്ഷൻ വെക്കണം, അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്ലഡൊക്കെ എടുത്തിട്ട് ഇതങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി അത് 2 മണിയാവുന്ന സമയത്താണ് ലാബ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ ഇതായിട്ട് നമ്മളിപ്പോൾ അതാ ലാബിലോട്ട് പോവാണ് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതാ ഞാൻ ലാബിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കുറേ ആൾക്കാർ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊക്കെ കൊടുത്തിട്ട് ഞാൻ വന്നു കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇതാ നമുക്ക് ഇനി റിസൾട്ട് വാങ്ങാൻ വേണ്ടി പോവാട്ടോ. ഇക്കുവിൻ്റെ ഇതാ മേലെയാണ് റിസൾട്ട് വാങ്ങാൻ പോകേണ്ടത്. അങ്ങനെ ഇതാ റിസൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തായാലും നമുക്ക് ഡോക്ടറെ കാണിക്കാമേ.
ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇനി ഡോക്ടറിനെ കാണിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ ടെസ്റ്റ്. അപ്പോൾ ടെസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി അപ്പോൾ ഇതാ ഡോക്ടറിനെയൊക്കെ കാണിച്ചപ്പോൾ അവന് മറ്റേ ബ്ലഡിൽ ഇൻഫെക്ഷൻ ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചക്ഷൻ അടിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 5 ദിവസം ഇഞ്ചക്ഷൻ അടിക്കാനാണ് കേട്ടോ പറഞ്ഞത്.
അപ്പൊ ഗായ്സ്, അങ്ങനെ ഇതാ ഇക്കൂനൊക്കെ കാണിച്ച് ഇപ്പൊ നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന്.
അങ്ങനെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് കടയിൽ കയറി. പക്ഷേ ഭക്ഷണം ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചായയും അതുപോലെ തന്നെ ജ്യൂസൊക്കെയാണ് കേട്ടോ കുടിച്ചത്. പിന്നെ അതിന് ശേഷം ഹോസ്പിറ്റലിൻ്റെ അവിടെ തന്നെ വന്നിട്ട് ഇക്കുവിന് നമ്മൾ കുറച്ച് വെള്ളം കൊടുക്കുകയാണ് കേട്ടോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇതാ ഇപ്പം നമ്മളുള്ളത് ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ വന്നത് ഒരു 12:30 ആവണ സമയത്താണ് കേട്ടോ വന്നത്. അപ്പോൾ ഇപ്പോൾ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 4:30 ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ചിന്നത്ത വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ചിന്നത്താനെ ആയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ചിന്താനെ ആയിട്ടാണ് വന്നത്. ഇപ്പൊ ചിന്നത്ത തൃശ്ശൂർ പോയിരിക്കാൻ കേട്ടോ എന്തോ കാര്യം. ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഒരു 5 ദിവസത്തിനാണ് അവന് ഇഞ്ചക്ഷൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും നാളെയും കൂടെ ഒന്ന് എടുത്തിട്ട് പിറ്റേ ദിവസം തന്നെ തിങ്കളാഴ്ച വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നും നാളെയും എടുത്തിട്ട് തിങ്കളാഴ്ച വരാനാണ് ഹോസ്പിറ്റലിലോട്ട് പറഞ്ഞിരിക്കുന്നത്. അവർ 5 ദിവസം പറഞ്ഞിട്ട് 2 ദിവസം അടിച്ചിട്ട് വരാനാണ് കേട്ടോ പറഞ്ഞത്. അവർക്ക് മാറിയില്ലെങ്കിൽ ഒന്ന് വരാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവന് തണ്ടലിലാണ് ഇഞ്ചക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴും ആളങ്ങനെ എണിച്ച് നടക്കുന്നൊന്നുമില്ല.
നടക്കാൻ അവന് എന്താണെന്നറിയില്ല, ബ്ലഡിൽ ഇൻഫെക്ഷൻ ആണ് എന്നാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ എങ്ങനെ ഇതായതാണെന്നൊന്നും അറിയില്ല. നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ, അവിടെ തന്നെ നമ്മുടെ അവിടെ തന്നെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് അവരൊരു ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷൻ അടിച്ച സമയത്ത് ഇനി അതിൽ വല്ല ഇൻഫെക്ഷൻ ആയതാണോ എന്താണെന്ന് അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് അവർ ഇഞ്ചക്ഷനും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴും അങ്ങനെ ബ്ലഡിൽ എന്താ പറയുക ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇത് അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ദാ ഇക്കു നല്ല ഉറക്കാണ് കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ അടിച്ച് നല്ല ഉറക്കാണ്, ഉറക്കത്തിലാണ് കേട്ടോ. കാണിച്ചു തരാം, കാണിച്ചു കൊടുക്കുമ്പോ. ഇക്കു ഡാ ഡാ.
അപ്പോൾ ഇതാ ഇപ്പോൾ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5:30 ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ചിന്നത്തൊക്കെ വന്ന സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഭക്ഷണം കഴിക്കുകയാണ്. ഞാൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പോൾ ഇതാ നമ്മൾ വീട്ടിലോട്ട് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. Signing out Afrina. Bye.